എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചക്കക്കുരുവിന്റെ പാട കൊണ്ട് സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. മഷ്റൂമൊക്കെ മെഴുക്ക് പുരട്ടുന്ന അതേ ടേസ്റ്റിനുള്ളത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതാ ഇത്രയും ചക്കക്കുരുവിന്റെ പുറത്തുള്ള പാടയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ കുറച്ച് കട്ടിയുള്ള ചവണിയും കൂടി ഉണ്ട്. അപ്പോൾ ഇതിന്റെ പാടയുടെ പുറത്ത് ഇതേപോലെ ഒരു കട്ടിയുള്ള ഭാഗം കാണാം. അത് നല്ലതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇതിന് പല സ്ഥലങ്ങളിലും പല പേരുകളായിരിക്കും അറിയപ്പെടുന്നത്. ഞങ്ങളിവിടെയൊക്കെ ചക്ക ചവണിയെന്നും പാടയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇനി ഇതേപോലെ ഒരു പത്ത് ഇരുപതോ ഇരുപത്തഞ്ചോ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലിയ വലിയ പീസസായിട്ട് കീറിയെടുക്കാം. ഈ മെഴുക്കുപുരട്ടിക്ക് സവാളയേക്കാൾ നല്ലത് ചെറിയ ഉള്ളി തന്നെയാണ്. അപ്പോൾ അത് ചെറിയ ഉള്ളി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ മഷ്റൂമൊക്കെ വെക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയായിരിക്കും ഇത് വേവിച്ചെടുക്കുമ്പോൾ കിട്ടുക. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ചെറിയ ഉള്ളിയെല്ലാം ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളകും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ചക്കക്കുരു പാട എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് പച്ചമുളകിന്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ആകാം. ഇനി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ചെറിയ ഉള്ളി കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ഒരുപാട് അങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ആ സമയമാകുമ്പോഴേക്കും കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പാട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുത്തോളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു ഏഴെട്ട് മിനിറ്റോളം വേണ്ടി വരും ഇത് സിമ്മിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടാൻ. ഇപ്പോൾ ഇത് നന്നായി പരുവായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സൂപ്പർ ടേസ്റ്റുള്ള ചക്കക്കുരു പാട മെഴുക്ക് പുരട്ടി. ഇത് തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.